Hi guys, welcome back to my another video of my channel.
Channel. oh Channel ഇപ്പോഴാണ് വന്നത്.
ഇനി അപ്പൊ ഇന്നത്തെ vlog is about
How to make kozhukkatta.
No, ഇന്ന് കൊഴുക്കട്ട പെരുന്നാളാണ്. അപ്പൊ നമ്മ കൊഴുക്കട്ട ഉണ്ടാക്കണുണ്ട്, അത് വീഡിയോ ആക്കാന്ന് വിചാരിച്ചു.
പെരുന്നാളാണ്.
അതെ, ഗ്രീഷ്മയുടെ
നമ്മ എവിടെയാണിപ്പോ?
This my house.
വീട്ടില്
Christmas വീട്. അപ്പൊ ഞങ്ങളത് വീഡിയോ ആക്കും,
ഗ്രീഷ്മയുടെ അമ്മ കൊഴുക്കട്ട ഉണ്ടാക്കും, ഞങ്ങൾ വീഡിയോ എടുക്കും.
ഞങ്ങൾ തിന്നും.
അതാണ് ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം. ഈ ആഴ്ച ഫുള്ള് നമുക്ക് ഫുഡ് അടിയാണ്.
ഓക്കേ,
വിഷു, ഈസ്റ്റർ is coming. ഈസ്റ്ററിന് ഞങ്ങൾ വരും ഇവളുടെ വീട്ടിൽ.
ഒരാളും കൂടി വരുന്നുണ്ട്.
അടിച്ചു പൂസ് മലയാളി.
ഒരാൾ മിസ്സിങ് ആട്ടോ,
വരും വരും, ഓൺ the വേയില.
അതെ അതെ.
ദീപ്തി. അപ്പോൾ ഓൺ the way ആണ്. നമുക്ക് വ്ളോഗ് കണ്ടിന്യൂ ചെയ്യാം.
അപ്പൊ Welcome back to ആയിട്ട് കൊഴുക്കട്ട ഉണ്ടാക്കൽ. Come on guys.
കൊഴുക്കട്ട തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇവളല്ല, അമ്മ.
ഇത്
മാവ്, അരിമാവ്, അരി പൊടി.
അരിപ്പൊടി, ഇത് ഏലക്ക പൊടിച്ചത്.
യെസ്, വേണം.
പിന്നെ ശർക്കരപ്പാനി അവിടെ ആവുന്നുണ്ട്
അരിച്ചിട്ട് ചൂടാക്കാൻ വെച്ചേക്കുന്നു.
ഇത് ചൂടുവെള്ളം.
പൊടി കുഴക്കാൻ.
എന്തിനാണ്?
ആ പൊടി കുഴക്കും.
നമുക്ക് ഈ പൊടി കുഴയ്ക്കാനാണ്. നല്ല ഏലക്കയുടെ മണം. ഓഫ്. അപ്പൊ നമുക്കിത് മിക്സ് ചെയ്യുമ്പോ കാണാം കേട്ടോ ഗൈസ്.
ഉപ്പിടണ്ട.
അതിൽ പൊടിയിലിടണം
ആ, ഒന്നും അറിയൂല, വന്ന് നിക്കണേ ഗ്രേഷ്മ.
കുറച്ച് കേട്ടോ.
നല്ല ഏലക്കയുടെ മണം.
മതിയോ?
ഒരു സ്പൂണും കൂടെ എടുക്കും. നോക്കിയിട്ട് പറ്റിയില്ലെങ്കിൽ കൊട്ടാം.
എന്നാലും എന്താ പറഞ്ഞല്ലേ.
ആ മതി മതി, നിൽക്കട്ടെ. ആ അതെല്ലാം ആ അത് ഞാനും കണ്ടല്ല.
അമ്മ തിളച്ച് ഇതാ
വാവ്.
ഇട്, അതിനെ ഇടണം. എൻ്റെ മോന്തൊക്കെ വീഴരുത്. ഞാൻ അതിൻ്റെ വെള്ളം വലിയട്ടെ, തേങ്ങയുടെയും ഇതിൻ്റെയൊക്കെ.
കയ്യിലെ മാറ്റി.
അടിക്ക് പിടിക്കൂലേ?
അതെ,
അതെ,
സ്ലോ മോഷനിലിങ്ങനെ ഇട്.
ഗ്രീഷ്മക്ക് തിന്നാൻ മാത്രമേ വശമുള്ളൂ.
അമ്മ ഇതൊക്കെ യൂട്യൂബിലെ വേണ്ട നാഗെടുത്തിട്ട് ട്രോള് നശിപ്പിക്കൂ.
അത് എന്നാ അവരൊരു കൊള്ളാം.
കട്ടാക്കും.
ഇല്ല,
ഇനി ഇതിങ്ങ മാർക്കേണ്ടേ.
തുപ്പലിറങ്ങി ഗ്രീഷ്മ ചിരിച്ചിട്ട്.
ആ ഇനി അത് ഇടക്ക്. ആ ഇത് നിൽക്കോക്ക്. ആ എന്താ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇത് ആ കൈറ്റിൻ്റെ ഇതെടുക്ക, മരത്തിൻ്റെ സ്പൂൺ എടുക്കും. അതുകൊണ്ട് പതിയെ പതിയെ ഇളക്കി കൂട്ടും.
നോക്കിയിട്ട് പയ്യെ പയ്യെ ഒഴിക്ക്. ഇപ്പോളേ കലക്കി ദോശ
കുറേശ്ശെ കുറേശ്ശെ ആ കുറേശ്ശെ
ഇത് കഴുകിയതാണോ?
കഴുകിക്കോ, കഴുകി വെച്ചതാ.
കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കണം. എന്നിട്ട് ഇതാക്കും.
അടുത്ത ഷെഫ് വന്നിട്ടുണ്ട്.
ഹലോ ഗായ്സ്, ഇന്ന് ഇളക്കിക്കൊണ്ടിരിക്കുന്നു.
എവിടെ തെറിച്ചു പോയാ?
അടുത്ത്.
തെന്നിപ്പോവാട്ടാ, വെള്ളം പോരാ, കുറച്ചും കൂടെ ഒഴിക്കും. കട്ട കുത്താതിരിക്കാനാണ് കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കാൻ പറയണത്.
അപ്പൊ ഇത് ഫുള്ള് ഒഴിക്കാനാ?
ഒഴിക്കേണ്ടി വരും. അതിനുമ്പ് അത് സെറ്റാക്ക്.
ഇപ്പൊ ഒഴിക്കട്ടെ ആന്റി?
ആ, ഒഴിച്ചു ഒഴിച്ചു.
വേഗം വറച്ചിട്ട് ഒഴിക്കുന്ന കൂടിപ്പോയ എന്നെ കൊല്ലല്ലോ മക്കളെ.
പൊടിയിട്ട് കൊടുക്കാം. കൂടിപ്പോയി.
കണ്ട, അവളെ മാത്രം ട്രോളില്ലേ, നല്ല വിഷമുണ്ട്. അമ്മ കൊറേ, എനിക്ക് ഒരു 10 കൊഴുക്കട്ട.
പിന്നെ കച്ചവടത്തിന് വാങ്ങണം.
നിനക്ക് എത്ര കൊഴുക്കട്ടെ? ഇത് പോരാന്ന് തോന്നുന്നു. ഇത് പോരാ സൈമ, വെള്ളം വേറെ വേണം. ഇത് മതിയോ? തൊടാൻ പറ്റില്ല, അമ്മ കുഴയ്ക്കും.
അത്
പിന്നെ എന്തോർത്തിട്ടാണ് കുഴക്കാന്ന് ഓർത്തത്?
വീണ്ടും
ആവേശത്തിന് വന്നാർന്നല്ലോ.
അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലൊക്കെ തുടങ്ങുമ്പോ ഭയങ്കര ആവേശമാണ് ഗൈസ്, പിന്നെ ഉണ്ടാവും.
അടുത്ത കൗണ്ടർ.
അടുത്ത ബുക്ക് ഞാൻ പിന്നെ തരാം.
ഗ്രീഷ്മ അടുത്ത പണിയിലോട്ട് പോയിക്കണേ. അമ്മ ടേസ്റ്റ് നോക്കിട്ട്.
അണ്ണാക്ക് പൊള്ളോട്ടിച്ചാകും പടേ.
അതന്നെ കിട്ടുന്നു.
അവ സ്നേഹം കൊണ്ടാന്ന് വിചാരിച്ച്. ഫേക്ക് ഫ്രണ്ടാണ് നിങ്ങള്, ഫേക്ക്. ശരി നോക്ക്, എന്ത് രസം. ASMR.
ശർക്കര കൂടിപ്പോയെന്ന് തോന്നുന്നു.
ചൂട് മാവിൽ അങ്ങ് നെയ്യങ്ങ് ഇട്ട് കൊടുക്കുമ്പോ ടേസ്റ്റ് അങ്ങ് കൂടും. ഞാനിങ്ങനെ ഇവിടെ ഇരുന്ന് കുക്കിംഗ് കാണുന്നതാണ്. ഗ്രീഷ്മ നല്ല അധ്വാനം.
അമ്മ നെയ്യിടും.
നെയ്യ് ഇനി അധികം വേണ്ട. ആ, കൈ കൊള്ളും. പൊള്ളണനുസരിച്ച് നെയ്യ് തരാൻ പറ്റും.
ഉരുട്ടണ കണ്ടിട്ടെന്തോ.
അതെല്ലായിടത്തും ആവട്ടെ.
അല്ലമ്മല്ലൂയ.
അവിടേക്ക് ഉണ്ടല്ലേ?
ദൈവമേ, ആ നേരത്തെ.
നടക്കൂല, എന്നെ കൊണ്ട് പറ്റില്ല.
പിന്നെ ഇതെല്ലാം കൂടി ഞാൻ എങ്ങനെ ഈ പുറത്ത് കഴിയണ്ട പുറയില്.
പ്ലാനായി പോയി.
പേശി പേശി കുഴക്കങ്ങാട്ട്.
ആ, അത് മതിയാകും വെള്ളം.
കുഴക്കാൻ പോണേണ്.
കുറച്ചൊക്കെ.
പണിയെടുത്ത് തഴമ്പായതാ.
അല്ല, എക്സ്പ്രഷൻ ഒന്നും എടുത്ത് നീ. പൊറോട്ട മാവ് അടിക്കണ പോലെയാണ്.
അടയ്ക്കണത്.
വാ. കഴിയും വേഗം നമ്മുടെ ഈ കൊഴുക്കട്ട വേക്കണതിനനുസരിച്ച്. കണ്ടിട്ട്
ഞാൻ എറിയുമ്പോ പ്രശ്നം, നീ എറിയുമ്പോ ഓഫോ.
മാവ് ദേ കിടക്കണ. ഇതൊക്കെ ആര് കുഴക്കുമെന്നൊന്നും
എന്താണിത്?
എന്നാ ഗ്രീഷ്മ ഇത് ഇതാക്കേ, ഞാൻ നോക്കാം.
പച്ചമാവ്.
ഒന്നും കൂടി വലിയാണ് ഇത്.
ഇത് കാണുമ്പോ തന്നെ ഒരുമാതിരി എല്ലാരും കൂടി ഇട്ട് എന്താണിത്?
ഷിഫ്റ്റ് അടുത്ത ജോലി. എന്താണ് ഒത്തിരുമയുള്ള കുക്കിംഗ് കണ്ടിട്ടില്ലേ?
ഇത് മറ്റേ ആൾക്കാര് മറ്റേ
എല്ലാരും വാ.
ബംഗാളികള് ചപ്പാത്തിക്ക് കൊടുക്കണ പോലെ ഉണ്ട്.
ആ
ഗ്രീഷ്മ എക്സ്പേർട്ട് ആയിരിക്കുകയാണ്.
ഇത് മറ്റേ കലമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി മാവ് കുഴക്കൂലേ, പോട്ടറി മേക്കിങ്.
എടെ മാവല്ല, ക്ലേ.
അതന്നെ ക്ലേ.
മാവ് മാറ്. ആ, എന്തോന്നാണ് ഇതേ.
മര്യാദ ആന്റി ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ
ഇങ്ങനെയൊക്കെ എല്ലാവരും കാര്യം പഠിക്കണല്ലേ ഗ്രീഷ്മ?
ഇങ്ങനെ പഠിച്ചു വരുമ്പോ അടുക്കള തലതിരിഞ്ഞിരിക്കും.
അവിടെ ആ തിലൊക്കെ പറ്റി പിടിച്ചിരിക്കണ എടുക്ക് തൂത്ത്.
പഠിക്കും.
ഇത് കണ്ടിട്ട് മറ്റേ രാവിലെ പോകുമ്പോ കടയിൽ ഈ പൊറോട്ട അടിക്കണ ഓർമ്മ.
വൈകിട്ട് ഉറുമ്പടി. നെയ്യാണ് നെയ്.
നെയ്യിടാൻ പോണേണ് നമ്മ.
പിന്നെ കത്തിക്കാനും പറ്റുന്ന നിർത്തി തിരിയിട്ട്.
ഇത് നിന്ന് കത്തിക്കോളൂ കൊറേ നേരം.
നെയ്യുണ്ടെന്ന്.
മതിയാവും.
അവിടെ കൊറേ ഉണ്ട്.
ഹായ് ലവ്ലി.
അതന്നെ ഇടണം. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടാൻ പറ്റില്ല. ഇതുവരേക്ക് ഇടക്കിടക്ക് മതിയാവും.
ഞാൻ ഇത് മാത്രം ഉണ്ടാക്കി കൊണ്ടുപോയിട്ടുണ്ട് സ്കൂളില്.
ഏത് സ്കൂളില്?
എന്ന് പറഞ്ഞിട്ടുണ്ട്.
നീ
ഫ്രിഡ്ജിൽ വെച്ച് കട്ടാക്കി.
പുതിയ രസാട്ടോ.
ഭയങ്കര ഇഷ്ടമാണ്.
കൊഴുക്കട്ട ഉണ്ടാക്കണതിന്റെ ഫസ്റ്റ് ഫേസ് നമ്മൾ കംപ്ലീറ്റഡ് ആണ്. നമ്മൾ ഈ ഫില്ലിങ് റെഡിയാക്കിയിട്ട് ചൂടാറാൻ വെച്ച് മാവ് ചൂടുവെള്ളത്തിൽ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, നെയ്യൊക്കെ ഇട്ട്. ഇനി നമ്മൾ ഫൈനൽ ഫേസ് is
ഉണ്ട ഉണ്ടാക്കും.
ഇങ്ങനത്തെ പശുവിന്റെ
ഉണ്ടയ്ക്ക് ഇത് ഫില്ല് ചെയ്യും. എന്നിട്ട് ബോൾസ് ആക്കി നമ്മൾ സ്റ്റീം ചെയ്യും.
steam ചെയ്യും. എന്നിട്ട് നമ്മൾ കഴിക്കും.
കഴിച്ചിട്ട് ഞാൻ വീട്ടിൽ പോവും.
അപ്പോ അത് കാണാം കേട്ടോ. ട്ടോ. ഗ്രീഷ്മ ഫസ്റ്റ് ഉണ്ടാക്കി കാട്ടി കൊടുത്ത വ്യൂവേഴ്സ്.
അഥവാ പൊട്ടിപ്പോണേ ആ പൊടി കൊണ്ട് തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
നല്ലോണം ഇതാക്ക്.
ഇങ്ങനെ.
ആ, രണ്ട് കൈ വെച്ച് ചുറ്റിക്ക്.
അവിടെ ഞാൻ എല്ലാവരും പിടിക്കല്ലേ, എല്ലാരും ഇങ്ങനെ പൊക്കിയാ മതി. കുളവ് പോകുന്ന എനിക്ക്
നമ്മളെ വിശ്വാസത്തില്ല.
അല്ലാതെ
ഇവൾ ശരിയല്ല. അല്ലല്ലേ, ഇപ്പൊ ഉണ്ടാക്കാൻ പോണല്ലേ പുതിയത്?
അവള് പുതിയതായിട്ട് ഉണ്ടാക്കണം. നമ്മളൊരെണ്ണം കഴിഞ്ഞു. ആ 10 എണ്ണം ഉണ്ടാക്കുമ്പോ അവിടെ ഒരെണ്ണം കഴിയുള്ളൂ.
ഞാൻ ഇപ്പൊ വരും.
ശരാ, ഇതൊക്കെ കെട്ടിക്കഴിഞ്ഞാ ഉണ്ടാക്കി കൊടുക്കണേ, ഞാൻ കൊടുക്കൂല. ഞാൻ കരഞ്ഞടി.
നീ പരത്തി പരത്തി.
നമ്മൾ ഫില്ലിങ്സ്
ഇതല്ലേ?
ആ, ഒരേപോലെ ആകണം.
ഇതാണോ?
ഇത് ഈ കയ്യിലുകൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ കയ്യിലുകൊണ്ട് തന്നെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പം അത് ഫില്ലായിക്കോളും അതിൻ്റെ ഉള്ളിൽ.
എവിടെ എങ്ങനെ?
അപ്പം പൊങ്ങി വരൂല. മനസ്സിലായ? കണ്ടാ?
എനിക്ക് ഫില്ലിങ് കുറച്ച് കൂടുതലാണ്.
ഫില്ലിങ് കുറച്ച് അതിൻ്റെ അകത്ത് കൊള്ളണതല്ലേ വെക്കാൻ.
മട്ടിക്കോട്ട ലാസ്റ്റ്.
എടി, അതിനകത്ത് കൊള്ളണത് വെക്കാല്ലേ, പൊട്ടിപ്പോകും.
ഗ്രീഷ്മ എവിടെ പണി അവതരിപ്പിച്ചാലും പൊളോക്ക് ചപ്പാത്തി.
കണ്ടാ? എന്നിട്ട് ആ നാല് വശവും ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കുക.
ഉരുട്ടുക.
എന്നിട്ട് ഉരുട്ടുക. തിന്നുമ്പോ നല്ല സുഖം ഉണ്ടാവും.
Yes, ഇനി ഞാൻ ഉണ്ടാക്കാം. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോണ ഗൈസ്.
ഇതേ കണ്ടാ, ഇതിങ്ങനെ.
പെർഫെക്റ്റ്. നമ്മ അതുപോലെ ഉണ്ടാക്കാനാണ് ശ്രമിക്കണത്, അമ്മ ഉണ്ടാക്കിയ പോലെ.
കണ്ടാ?
ആദ്യം എണ്ണ കൈ തേക്കണം, എന്നിട്ട് മാവെടുക്കുക.
സക്സസ്.
ഗ്രീഷ്മ ഒരെണ്ണം കംപ്ലീറ്റ് ആക്കി.
ആ, അങ്ങനെ ആകണം.
നമ്മ ആദ്യം റൗണ്ട്
ആ, അങ്ങനെയൊക്കെ ഇത്തിരി സാവകാശമായാലും ചെയ്യാനായിട്ട് കാണിക്കണം.
ഏ ഗ്രീഷ്മ ഉണ്ടാക്കി.
അപ്പൊ ഇടയ്ക്ക് നമുക്ക് ഗോതമ്പ് പൊടിയൊക്കെ വെച്ചുണ്ടാക്കാം.
ഇങ്ങനെ
ശർക്കര മേടിച്ചാൽ മതി, തേങ്ങ ഗോതമ്പ് പൊടിയൊക്കെ ഉണ്ടല്ലോ. ഗോതമ്പ് പൊടി ഉണ്ടാക്കി നല്ല ടേസ്റ്റാണ്. അടുത്ത ദിവസം നമുക്ക് ഗോതമ്പ് പൊടി ഉണ്ടാക്കാം. ഇങ്ങനെ വെക്കുക.
ഇത്രയും പോരെ?
അത്രയും കുറച്ച് ഇട്ടാൽ മതി. ഇനി നിന്നിട്ടില്ല. അലീന, അലീന, Praveena, അത് ആ അധികമായി കഴിഞ്ഞാലേ പൊട്ടിപ്പോരും, വെള്ളം. പിന്നെ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് വെക്കാം ഫ്രിഡ്ജിൽ, കുഴപ്പമൊന്നുമില്ല, ചീത്തയാവൂല.
ചീത്തയാവൂല മരുന്നായി.
ഇപ്പോൾ ഇതാക്കിയതല്ലേ. നമുക്ക് അടുത്ത ദിവസം ഉണ്ടാക്കാം.
ഇത് ബോള് ആക്കണം വീണ്ടും.
നിങ്ങൾക്ക് തിന്നാനാണ്.
മൂന്ന് പേര് ബോളാക്കിക്കൊണ്ടിരിക്കുന്നു. വാ.
അങ്ങ് എക്സ്പേർട്ടായി ഒറ്റ രീതിയിൽ തന്നെ.
ആ, അങ്ങനെ
ആദ്യം നമ്മൾ കുഴി ഉണ്ടാക്കണം. ഒരു കൈ വെക്കും, എന്നിട്ട് ഇങ്ങനെ ഒരു കൈ വെച്ച് ഇങ്ങനെ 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 ഇങ്ങനെ.
കിണർ പോലെ ഉണ്ടാക്കുക. അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ കൈ കൊണ്ട് ഒന്ന് പരത്തിയിട്ട് അതിങ്ങനെ ആക്കിയെടുത്താലും മതി.
നമുക്ക് ബാക്കി ഉണ്ടാക്കിയിട്ട് കാണാം കേട്ടോ. തിന്നുമ്പോ കാണാം, അല്ല ആവി കയറ്റുമ്പോ കാണാം. Okay, bye.
Okay, bye.
കുറച്ചങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, കുറച്ച് പൊടിയും കൂടി എടുത്തിട്ട് കുഴച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നാളെ തിന്നാനായി, കൊടുക്കേണ്ടവർക്ക് കൊടുക്കാനായി.
ബാക്കി എന്തൊരു നായര്.
അല്ല, നമുക്ക് ഇത്രയും പേർക്ക് തിന്നാനായിട്ട് ഒരു കിലോ പൊടി മുഴുവൻ എടുക്കേണ്ടി വന്നില്ലേ?
അമ്മ അമ്മി, ഇപ്പൊ എല്ലാം തണുത്തടയായനെ. ആവിയേറ്റിയ കൊഴുക്കട്ട പ്ലസ് കട്ടൻ ചായ is ready. ഇനി നല്ല കട്ടൻ ചായ.
പോയി.
ഓഹ്, എന്റെ അമ്മേ, കുടിച്ചിട്ട് എന്തൊരു സുഖം ഗൈസ്. കട്ടൻ ചായ കുടിക്കണത് it's A feeling. നമുക്ക് കട്ടൻ ചായ, കൊഴുക്കട്ട ഞാൻ തിന്നിട്ടില്ല. നല്ല കൊച്ച് പൊളിഞ്ഞെടുക്ക.
ഫാന്റാസ്റ്റിക്.
Good taste. Wow. Guys, super കൊഴുക്കട്ട. മധുരവും അതൊക്കെ സോഫ്റ്റ്. ഓൾ ക്രെഡിറ്റ്സ് ടു അമ്മ. അമ്മ ആണ് എല്ലാം ചെയ്തു തന്നത്. ഇനി നമ്മ കഴിക്കട്ടെ. ഓക്കെ. ചായ ആദ്യം കിട്ടുന്നതല്ല കിളി കിട്ടിയ പോലെ. ഹേ ഗൈസ്, നമ്മൾ കൊഴുക്കട്ടയൊക്കെ തിന്ന് മട്ടിച്ച് കിടക്കണേണ്.
അയ്യോ അമ്മ അമ്മ.
അതുകൂടി എന്താണ് എന്താണ് അവിടെ? അപ്പൊ നമ്മ ഔട്ട് ഡ്രോ പറയാൻ വേണ്ടി വന്നതാണ്. ഈ ഡേർട്ടി പിള്ളേഴ്സ് സമ്മതിക്കണില്ല.
ചുക്കു ചുക്കു ചു. അത് മാറ്റിക്കും.
ബീപ്പിടത്. ഓക്കെ, അപ്പൊ നിങ്ങൾ എല്ലാരും കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കിയോ ഗൈസ്? കമന്റ് ചെയ്യണേ,
ഇല്ല ഗൈസ്.
കമന്റ് ചെയ്യണം ഗൈസ്. നിങ്ങൾ കൊഴുക്കട്ട. ഇനി നമ്മൾക്ക് കുറെ വീഡിയോസ് വരാനിരിക്കണുണ്ട്. വിഷു, ഈസ്റ്റർ, പെസഹ വ്യാഴം,
ഈസ്റ്റർ, ദുഃഖവെള്ളി,
ദുഃഖവെള്ളിക്കൊന്നുമില്ല.
ദുഃഖിക്കണം.
പിന്നെ ഞങ്ങൾ ഡാൻസ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. റീല് ആത്തി സന്ദനൊക്കെ.
നമ്മളെ പട്ടി ഇപ്പം തള്ളി ടൂ.
Oh my God. ഇതെന്തായാലും ആൾക്കാര് എന്തൊക്കെ പറയുന്നറിയാം.
മറ്റവള് മറ്റവള്.
അപ്പോ അടുത്ത വീഡിയോ കാണുന്നവരെ bye.
By.
Take care guys, love you.
ഉമ്മ.
ഉമ്മ.